അസ്സലാമു അലൈക്കും dear friends, welcome back to my channel. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ടിപ്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ please like, share and subscribe. ഒന്നാമത്തെ ടിപ്പിലൂടെ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ കൈ നനയാതെ എങ്ങനെയാണ് വാഷ് ബേസിനും സിങ്കും ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു സ്ക്രബ്ബർ എടുക്കുക. പുതിയൊരു സ്ക്രബ്ബർ തന്നെ എടുത്തിട്ടുണ്ട് ഞാനിവിടെ. എന്നിട്ട് ഇതാ ഒരു നൂല് ഉപയോഗിച്ച് ഇതുപോലെ കെട്ടുക. ഒരു പ്ലാസ്റ്റിക് നൂലാണ് കേട്ടോ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക. ഞാനിവിടെ ഒരു കംഫർട്ടിന്റെ അടപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ കംഫർട്ടിന്റെ അടപ്പിൽ നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മളിവിടെ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ നൂല് ഇതിനകത്തേക്ക് ഇങ്ങനെ കയറ്റി വിടുവാണ്. ഇനി നമ്മൾ ഈ സ്ക്രബ്ബറിനെ ഈ അടപ്പിന്റെ ഉള്ളിലേക്ക് ഇതുപോലെ കയറ്റി വെച്ചു കൊടുക്കാം. ചെറുതായിട്ട് ഇതിനെ ഒന്ന് ഇതുപോലെ ലൂസാക്കി കൊടുക്കാം. എന്നിട്ട് ഉള്ളിലേക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചു കൊടുക്കാം. അപ്പൊ ഈ നൂല് പുറത്തേക്ക് ഇങ്ങനെ വലിച്ചെടുത്തതിന് ശേഷം ഇവിടെയും നന്നായിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കുക. അതാണ്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ കെട്ടിക്കൊടുക്കുക. ഇപ്പൊ നൂലൊക്കെ നന്നായിട്ട് കെട്ടി എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ലിക്വിഡ് ഒഴിച്ച് സ്വല്പം വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് വാഷ് ബേസിൻ ഒന്ന് കഴുകി നോക്കാം. നമ്മുടെ കൈ നനയാതെ വാഷ് ബേസിൻ കഴുകാൻ പറ്റുമെന്നൊന്ന് നോക്കാം. നമ്മൾ വാഷ് ബേസിൻ കഴുകുന്നതും കൂടെ ഈ വീഡിയോയിലൂടെ കാണിക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ കഴുകി കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടും. ഇതുപോലെ നമ്മുടെ കയ്യിലൊന്നും അധികം അഴുക്ക് പറ്റാത്ത രീതിയിൽ നമുക്ക് ഇതുപോലെ ഈ അടപ്പുമേ പിടിച്ചിട്ട് ഇതുപോലെ കഴുകി കൊടുക്കാം. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ വാഷ് ബേസിൻ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സിങ്കും കൂടി ഒന്ന് കഴുകി നോക്കാം. അപ്പോൾ നമ്മുടെ കിച്ചൺ സിങ്കും ദാ ഇതുപോലെ തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ മീനൊക്കെ കിട്ടാറില്ലേ? അപ്പൊ ഇതിന്റെ പുറത്തുള്ള ഈ അഴുക്ക് കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ? അപ്പൊ കത്തിയൊക്കെ ഉപയോഗിച്ച് കളഞ്ഞാലും നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു പലകമേൽ മീനെ കിടത്തിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും. ഞാൻ അല്പം ഉപ്പ് പൊടിയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ക്ലീനായ മീനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ ഈസിയാണ് കേട്ടോ.
നോക്കൂ കൂട്ടുകാരെ, എത്ര ഈസി ആയിട്ടാണ് നമ്മൾ മീൻ വൃത്തിയാക്കി എടുത്തതെന്ന് നോക്കിയേ. അപ്പോ ഈ ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ടിപ്പ് രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.